ഹലോ, നമസ്കാരം. ക്ലിയർ ഇല്ല അല്ലേ? ക്ലാരിറ്റി കുറവാണ്. ഞങ്ങൾ ട്രെയിനിൽ കയറി ആറ് നാൽപ്പതിനാണ് ട്രെയിൻ എടുക്കുന്നത്. നമ്മുടെ ദേവൂട്ടി വിശന്ന് ഷവർമ്മ കഴിക്കുക. വേറെ ഒന്നും വാങ്ങാൻ പറ്റില്ല. ഞാൻ പിന്നെ ഇങ്ങോട്ട് വൺ ട്രെയിൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള ടെൻഷൻ അടിച്ചിട്ട് ഞങ്ങൾ ഓടി വരുന്ന വഴി രണ്ട് ഷവർമ്മ മേടിച്ചു. ഇപ്പം പാവം ദേവൂട്ടി അതാ കഴിക്കുന്ന കേട്ടോ.
ചപ്പാത്തി, പൊറോട്ട, ബിരിയാണി.
ആ, ചപ്പാത്തി, പൊറോട്ട, ബിരിയാണി. പക്ഷേ ദേവൂട്ടിന്റെ സീറ്റ് കൺഫേം ആയിട്ടില്ലെന്ന് തോന്നുന്നു. ടി ടി ആർ വന്നിട്ടില്ല.
ഇത് നോക്ക്, അങ്ങോട്ട് വണ്ടി പൊതിയെടുക്കുന്നത്.
ആ, വണ്ടി പുറകോട്ടെടുക്കുന്നെന്ന് ദൈവം പറയാ.
ഇതെങ്ങനെ പൊതിയെടുക്കുന്നത്?
ഏ,
എങ്ങനെ വണ്ടി പൊതിയെടുക്കുന്നത്?
ട്രെയിൻ പുറകോട്ടെടുക്കുന്ന അങ്ങോട്ടുള്ള എഞ്ചിനുണ്ട്, ബാക്കോട്ടുള്ള.
ആ, നിങ്ങൾ ആരെയാ പിന്നെ പൊലിയോട്ട് പോകുന്നേ കാണുന്നത്?
ആണോ? വേറെ എന്തൊക്കെയാ പറയാനുള്ളത്? ഇന്ന് വീഡിയോ ഒന്നും വേറെ എടുക്കാൻ പറ്റിയില്ല. അവളെനിക്ക് ഇത് പിടിക്കാൻ തന്നു, ഞാൻ എടുത്ത് കഴിച്ചു. അതിന് മോൻ തണുപ്പിച്ച് വെച്ചിരിക്കുക. ഒന്നും പറയാനല്ല.
വേദന
എന്റെ ഷാമ എന്റെ ഷവർമ്മ ഉണ്ട്, അത് നീ എടുത്ത് കഴിച്ചു.
ഇതുണ്ടല്ലേ?
എരിവൊന്നുമില്ലാത്ത. വേറെ എന്നാ പറയാ? നമ്മൾ പോയിട്ട്
കിട്ടിനോടെ കിട്ടി.
കിട്ടി മോളെ കിട്ടിയെന്ന്. നമ്മൾ പോയിട്ട് ഉത്സവത്തിന്റെ വീഡിയോസൊക്കെ ഇടാം.
അവിടെ ഇത് എത്തെന്താണ്?
ഇപ്പൊ ഫുഡ് കഴിച്ചതേ ഉള്ളൂ.
ഏ
അവളിപ്പോൾ ഫുഡ് കഴിച്ചാലും ഉറങ്ങാൻ പോവാട്ടോ. നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ബൈ, എല്ലാവർക്കും ബൈ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കിടക്കാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ബൈ.
ഇന്ന് ലൈവൊന്നുമില്ല കേട്ടോ, ഇന്ന് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെയുള്ളൂ. അപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ട് ബാക്കി വീഡിയോസൊക്കെ നാളെ എടുത്ത്, ഉത്സവത്തിൻ്റെ വീഡിയോസൊക്കെ നാളെ എടുക്കുന്നുണ്ട്, എന്നിട്ട് ഇടാവേ. അപ്പോൾ എല്ലാവർക്കും bye, good night. Good night പറഞ്ഞു.